പ്രശസ്ത നോവലിസ്റ്റ് പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ഡോക്യുഫിക്ഷന്റെ ചിത്രീകരണം ആരംഭിച്ചു. ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം മന്ത്രി കെ എം മാണിയാണ് നിർവഹിച്ചത്.
റഷ്യകണ്ടിട്ടില്ലാത്ത പെരുമ്പടവം ദസ്തയേവ്സ്കിയുടെ നാട്ടിലെത്തുന്നതും നോവലിലെ കഥാപാത്രങ്ങളായ ഫ്യോദർ ദസ്തയേവ്സ്കിയും അന്നയും എഴുത്തുകാരനെ സ്വാധീനിക്കുന്നതുമാണ് പ്രമേയം. സക്കറിയയാണ് ഡോക്യുഫിക്ഷന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് നോവലിസ്റ്റുകൾ, ദസ്തയേവ്സ്കിയും പെരുമ്പടവം ശ്രീധരനും സക്കറിയയും ഒന്നിക്കുന്നുവെന്നതാണ് ഇതിന്റെ സവിശേഷത. സോമ ക്രിയേഷന്റെ ബാനറിൽ ബേബി മാത്യു സോമതീരം നിർമ്മിക്കുന്ന Just a Book in Return docufiction Shiny Jacob ബെഞ്ചമിനാണ് സംവിധാനം ചെയ്യുന്നത്. മന്ത്രി കെ എം മാണി ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
റഷ്യയിൽ പോവാതെ റഷ്യയിൽ പോയി കാണുന്നതിനേക്കാൾ ഭംഗിയായി ശ്രീധർ ആ നോവൽ രചിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അതിനെ ആസ്പദമാക്കി, സങ്കീർത്തനം പോലെ എന്നുള്ള നോവലിനെ ആസ്പദമാക്കി ഇപ്പോൾ ഡോക്യുമെൻ്ററി നിർമ്മിക്കാൻ ബേബി മുന്നോട്ട് വന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പ്രത്യേകിച്ച് അനുമോദിക്കുന്നു. വലിയൊരു കാര്യമാണ് ഇത്, നല്ലൊരു സംരംഭമാണ്. ഇതിനെല്ലാ വിജയങ്ങളും ഞാൻ നേരുന്നു.
പെരുമ്പടവത്തും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ് ബർഗിലുമായി രണ്ട് ഘട്ടങ്ങളിലായാണ് ചിത്രീകരണം. പെരുമ്പടവം ശ്രീധരൻ, നിർമ്മാതാവ് ബേബി മാത്യു സോമതീരം, സംവിധായിക ഷൈനി Jacob Benjamin, Russian honorary consul Ratheesh C Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Jeevan News, Kochi.